ഹലോ മച്ചന്മാരെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ സൂരജ്, തമ്പുരുസ് വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മച്ചന്മാരെ, ഇന്ന് നമുക്ക് നല്ല കുറച്ച് നാടൻ മുരിങ്ങയില കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ മുരിങ്ങയില വെച്ചിട്ടുള്ള ഒരു കറി ഉണ്ടാക്കാം. അപ്പോൾ അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അതിന് വേണ്ടിയിട്ട് നമുക്കിത് ആദ്യം തന്നെ ഒന്ന് നന്നായിട്ട് അടർത്തി എടുക്കാം. നമ്മൾ മുരിങ്ങയില എല്ലാം കൂടിയും അടർത്തി എടുത്തൊരു പാത്രത്തിലാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന് വേണ്ട അരവ് തയ്യാറാക്കാം. അതിനൊരു അരമുറി തേങ്ങ ഞാൻ ചിരകി വെച്ചിട്ടുണ്ട്. ഒരു കാൽ ടീസ്പൂൺ ചെറുജീരകം വെച്ചിട്ടുണ്ട്. ഒരു രണ്ട് പച്ചമുളക് കഷ്ണമാക്കി വെച്ചിട്ടുണ്ട്. ഒരു മൂന്ന് ചെറിയ ഉള്ളി ഒന്ന് മുറിച്ച് വെച്ചു. പിന്നെ ഒരു രണ്ട് മൂന്ന് ചെറിയ അല്ലി വെളുത്തുള്ളി കഷ്ണമാക്കി വെച്ചിട്ടുണ്ട്. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. അപ്പോൾ നമുക്കിതൊന്ന് മിക്സിയിൽ അരച്ചെടുക്കാം. പിന്നെ നമ്മൾ എടുത്തിട്ടുള്ളത് ഒരു അര കപ്പ് തോരപ്പരിപ്പാണ്. അപ്പം നമ്മളിത് ഒരു അരമണിക്കൂർ അരമുക്കാൽ മണിക്കൂർ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കിത് ഒന്ന് കുക്കറിലിട്ട് ഒരു രണ്ട് വിസിൽ അടിക്കുന്ന വരെ ഒന്ന് വേവിച്ചെടുക്കാം. അതിനായിട്ട് ഇതിൻ്റെ അകത്തേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് കുറച്ച് ഉപ്പും കൂടി ഇടുന്നുണ്ട്. നമ്മളിത് പറിച്ചെടുക്കുമ്പോൾ തന്നെ നന്നായിട്ട് ഇത് വൃത്തിയായിട്ട് ഓരോന്നായിട്ട് സെപ്പറേറ്റ് ആയിട്ട് പറിച്ചെടുക്കണം. ഇല്ലെങ്കിൽ ഇതിൻ്റെ അകത്ത് ഒരുപാട് കീടങ്ങളും പൊടികളും എല്ലാം ഉണ്ടാവും. നന്നായിട്ട് വൃത്തിയായിട്ട് തന്നെ കഴുകിയെടുക്കണം. ഇപ്പം നമ്മൾ ഏതാണ്ട് ഒരു രണ്ട് വിസിലടിക്കുന്നവരെ വെച്ചായിരുന്നു. രണ്ട് വിസിലടിച്ച് കഴിഞ്ഞ് നമ്മൾ പുറത്തെടുത്തു. നന്നായിട്ട് വെന്തിട്ടുണ്ട് പരിപ്പൊക്കെ. ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ ആവശ്യത്തിന് വെള്ളം, ഗ്രേവി കുറവാണെങ്കിൽ നമുക്ക് കുറച്ച് തിളപ്പിച്ചാറിയ ചൂടുവെള്ളം തന്നെ ഇതിൻ്റെ അകത്ത് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് കഴുകി വെച്ച മുരിങ്ങയില ഇട്ട് കൊടുക്കാം. ഒരു അഞ്ച് മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിതൊന്ന് തിളപ്പിച്ച് കഴിഞ്ഞാൽ ഏകദേശം കുക്കായി വരും ഇല. ഇല അധികം നേരം നമ്മൾ തിളപ്പിക്കേണ്ട കാര്യമില്ല. ഒരു അഞ്ച് മിനിറ്റ് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി. അപ്പോൾ ഏകദേശം അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. അഞ്ച് മിനിറ്റ് നന്നായിട്ട് ആ മുരിങ്ങയിലേക്കൊന്ന് തിളപ്പിച്ചെടുത്തു. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് അരച്ച് വെച്ച അരപ്പ് ഇട്ട് കൊടുക്കാം. അരപ്പിൻ്റെ അകത്ത് ആവശ്യത്തിന് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ അരപ്പിൽ നമ്മൾ പ്രത്യേകിച്ച് ഉപ്പൊന്നും ചേർത്തിട്ടില്ലായിരുന്നു. അപ്പം ഉപ്പ് നോക്കിയിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം.
നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ അരപ്പ് ചേർത്ത് കഴിഞ്ഞിട്ട് ഇനി മിക്സ് ചെയ്തിട്ട് അധികം നേരം ഇട്ട് തിളപ്പിക്കേണ്ട കാര്യമില്ല. ഒരു ഒരു മിനിറ്റോ രണ്ട് മിനിറ്റോ ഒന്നൊന്ന് ചൂടാക്കി എടുത്താൽ മതി. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് ഒരു താളിപ്പ് ചേർക്കണം. അപ്പോൾ താളിപ്പിന് വേണ്ടിയിട്ടുള്ള പരിപാടി നോക്കാം. അപ്പോൾ നമ്മൾ താളിപ്പിന് വേണ്ടിയിട്ട് ഒരു പാൻ വെച്ചിട്ട് പാൻ ചൂടായപ്പോൾ നമ്മൾ കുറച്ച് ഒരു രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് അതിൻ്റെ അകത്തേക്ക് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വന്നപ്പോൾ നമ്മൾ അതിൻ്റെ അകത്തേക്ക് ഒരു ചെറിയുള്ളി അരിഞ്ഞ് വെച്ച് നാലഞ്ചെണ്ണം ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് ചുമന്ന് വരണം ചെറിയുള്ളി. ഉള്ളി ഏതാണ്ട് നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. അതിൻ്റെ അകത്തേക്ക് നമുക്കൊരു രണ്ട് വറ്റൽമുളകും കൂടി ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. അപ്പം നമ്മളെ താളിപ്പ് റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്കിനി മുരിങ്ങയില കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മൾ താളിപ്പ് മുരിങ്ങക്കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ അടിപൊളി മുരിങ്ങക്കറി റെഡി ആയിട്ടുണ്ട്. ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് രൂപത്തിൽ നിങ്ങൾ പറയുക. അപ്പം ഇതുപോലുള്ള ചെറിയ ചെറിയ വീഡിയോകളായിട്ട് വരുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.